എന്താടാ നിനക്ക് പറയാനുള്ളത്? ഞാനറിയാത്ത എൻ്റെ ജീവിതത്തെ ബാധിക്കുന്ന എന്ത് കാര്യമാണ് നിനക്കറിയുന്നത്? എടാ, ആദ്യം നീ എനിക്ക് പറയാനുള്ളത് ക്ഷമയോടെ കേൾക്കണം. അതിനിടയിൽ കയറി നീ എന്നോട് ദേഷ്യപ്പെടരുത്. ഇല്ലടാ, നീ പറ. പറഞ്ഞു തുടങ്ങുന്നതിന് മുൻപേ അരുൺ കഴിഞ്ഞുപോയ കാര്യങ്ങളെല്ലാം ഒന്ന് ആലോചിച്ചു. ഇന്ദ്രജിത്ത്, റോയി അലക്സ്, അരുൺ പ്രഭാകരൻ. ചെറുപ്പം മുതൽ എന്തിനും ഏതിനും ഒപ്പമുണ്ടാവുന്ന മൂന്ന് സുഹൃത്തുക്കൾ. സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ടുള്ള കൂട്ട്. തമ്മിലകറ്റാൻ പലരും നോക്കിയിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പോലും തമാശയ്ക്കല്ലാതെ പരസ്പരം വഴക്കടിച്ചിട്ടില്ലാത്ത സുഹൃത്തുക്കൾ. മൂന്നു പേർക്കും ജീവിത പ്രശ്നങ്ങൾ ഒത്തിരിയുണ്ടായിരുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും വഴക്കിനിടയിൽപ്പെട്ടുഴലുന്ന ഇന്ദ്രൻ, ജീവിത പ്രാരാബ്ധങ്ങളുമായി അരുൺ. റോയിയുടെ അച്ഛനും അമ്മയും ചെറുപ്പത്തിലേ മരിച്ചുപോയിരുന്നു. സ്വന്തമെന്ന് പറയാൻ അവനാകെയുള്ളത് ഒരനിയനായിരുന്നു, ആൽവിൻ. റോയി ജീവിക്കുന്നത് പോലും അവനു വേണ്ടിയായിരുന്നു. സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് കോളേജിലെത്തിയപ്പോഴും മൂവരും ഒരുമിച്ചായിരുന്നു. എല്ലാം തകിടം മറിഞ്ഞത് അവിടെ വെച്ചാണ്. ശരിക്കും പറഞ്ഞാൽ നിത്യ അവർക്കിടയിൽ വന്നതു മുതൽ. മൂവർ സംഘത്തിനൊപ്പം കൂടാൻ പലരും ആഗ്രഹിച്ചിരുന്നുവെങ്കിലും അവരെ ഭയന്ന് ആരും അത് തുറന്നു പറഞ്ഞില്ല. പുതിയ ഒരാളെ കൂടെ കൂട്ടുന്നതിനോട് അവർക്ക് യോജിപ്പുണ്ടായിരുന്നില്ല. അതിനിടയിലാണ് വളരെ അപ്രതീക്ഷിതമായി നിത്യ അവർക്കിടയിൽ എത്തുന്നത്. ഏതു നേരവും സംസാരിച്ചിരിക്കുന്ന ഒരു വായാടി. എങ്കിലും അവൾ ആളൊരു പാവമായിരുന്നു. ഫസ്റ്റ് ഇയർ ആയതുകൊണ്ട് തന്നെ സീനിയേഴ്സുമായി മൂവർക്കും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ തന്നെ അർജുൻ ദാസ് എന്നൊരു പയ്യനുമായായിരുന്നു മുഖ്യ ശത്രു. ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ദാസ് ഗ്രൂപ്പിന്റെ ഏക അവകാശി. ഇട്ടുമൂടാനുള്ള പണമുള്ളതുകൊണ്ടും നിയന്ത്രിക്കാൻ ആരുമില്ലാത്തതുകൊണ്ടും അവന്റെ നടപ്പ് നേരായ രീതിയിലല്ലായിരുന്നു. കള്ളുകുടി, പുകവലി, കഞ്ചാവ് തുടങ്ങി ഇല്ലാത്ത ദുശീലങ്ങൾ ഒന്നും തന്നെയില്ല. പ്രശ്നങ്ങളുടെ തുടക്കവും അങ്ങനെ ഒന്നിൽ നിന്ന് തന്നെയാണ്. നിത്യയും അർജുനും പരസ്പരം ഇഷ്ടത്തിലായിരുന്നു. പക്ഷെ ആ കാര്യം എല്ലാം എല്ലാവരും അറിഞ്ഞത് വളരെ വൈകിയായിരുന്നു. അർജുനും ഇന്ദ്രനും തമ്മിൽ വാഹനം പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വലിയ തർക്കമുണ്ടായിരുന്നു. ഒടുവിൽ രണ്ടാളും തമ്മിൽ അടിവരെ നടന്നു. അധ്യാപകരും കുട്ടികളും ചേർന്നാണ് ഇരുവരെയും പിടിച്ചു മാറ്റിയത്. അപ്പോഴും ഇന്ദ്രനോടുള്ള അർജുന്റെ ദേഷ്യം ലവലേശം പോലും കുറഞ്ഞിരുന്നില്ല. ഇന്ദ്രൻ, റോയി, അരുൺ, നിത്യ നാലുപേരും എപ്പോഴും ഒരുമിച്ചായിരുന്നെങ്കിലും നിത്യയ്ക്ക് കൂടുതലടുപ്പം ഇന്ദ്രനോടായിരുന്നു. അവളുടെ ഏറ്റവും അടുത്ത സുഹൃത്ത്. തിരിച്ച് ഇന്ദ്രനും അങ്ങനെ തന്നെ. പക്ഷേ അവരുടെ ബന്ധം കണ്ട് പലരും തെറ്റിദ്ധരിച്ചിരുന്നു.
ഒടുവിൽ കാര്യങ്ങളൊക്കെ അർജുന്റെ ചെവിയിലെത്തി. എല്ലാവരെയും പോലെ അവനും തെറ്റിദ്ധരിച്ചു. പിന്നെ അവന്റെ പേരിൽ നിത്യയോട് വഴക്കിടുന്നത് പതിവായി. അവനുമായിട്ട് ഒരു ബന്ധവും വേണ്ടെന്ന് എല്ലാവരും പറഞ്ഞിട്ടും നിത്യ കേട്ടില്ല. അവളോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതുകൊണ്ട് ഇന്ദ്രൻ അർജുനോട് വഴക്കിനും ചെന്നില്ല. ഇങ്ങോട്ട് വഴക്കിന് വന്നാലും ഇന്ദ്രൻ സംയമനം പാലിക്കും. അത് പിന്നെ അതിലും വലിയ ശല്യമായി. ഇന്ദ്രന് അർജുനെ പേടിയാണെന്ന് വരെ അവൻ കോളേജിൽ പറഞ്ഞു നടന്നു. വല്ലപ്പോഴും മാത്രമുണ്ടാവുന്ന വഴക്ക് എല്ലാ ദിവസവുമായി. ഒടുവിൽ സഹികെട്ട് ഇന്ദ്രൻ അർജുനിട്ടൊരെണ്ണം പൊട്ടിച്ചു. അത് രണ്ടുപേരുടെയും സസ്പെൻഷനിലാണ് കലാശിച്ചത്. മൂന്ന് മാസത്തെ സസ്പെൻഷന് ശേഷമാണ് പിന്നെ രണ്ടുപേരും കോളേജിലെത്തിയത്. അതിനുശേഷം അർജുൻ ആരോടും വഴക്കിന് ചെന്നിട്ടില്ല. ഇന്ദ്രന്റെ അടിയോടെ അവൻ നന്നായെന്ന് എല്ലാവരും തെറ്റിദ്ധരിച്ചു. എത്ര പഠിച്ചാലും അവൻ നന്നാവില്ലെന്ന കാര്യം അന്നാർക്കും മനസ്സിലായില്ല. ഞങ്ങളും അത് മനസ്സിലാക്കാൻ വൈകി. എടാ, നീ ഇത് കുറേ നേരമായല്ലോ ആലോചിക്കാൻ തുടങ്ങിയിട്ട്. ഇനിയെങ്കിലും കാര്യം എന്താണെന്ന് തുറന്നു പറയുന്നുണ്ടോ? എടാ, നിനക്ക് ഓർമ്മയുണ്ടോ മൂന്ന് വർഷം മുൻപ് ഒരു ആർട്സ് ഡേ ദിവസം നമ്മുടെ റോയിയെ ആക്സിഡന്റിൽ നഷ്ടപ്പെട്ടു എന്ന് നമ്മളൊക്കെ കരുതിയ ദിവസം? അതെല്ലാം എനിക്കറിയാവുന്നതല്ലേ? അല്ലേ ഇന്ദ്ര, നീ അറിയാത്തത് പലതും അന്നവിടെ നടന്നിരുന്നു. റോയ് വിളിച്ചിട്ട് അവനെ കാണാൻ വേണ്ടിയായിരുന്നു ഞാനന്ന് ലൈബ്രറിയിലേക്ക് പോയത്. പോകുന്ന വഴിയാണ് അർജുനും ഗ്യാങ്ങും നിന്നെക്കുറിച്ച് സംസാരിക്കുന്നത് കേട്ടത്. അർജുൻ, നീ എന്താടാ ഈ പറയുന്നത്? ഇന്ദ്രനെ കൊല്ലാനോ? അതേടാ, അവൻ കാരണം എനിക്കുണ്ടായ നഷ്ടങ്ങൾ എത്രയാണെന്ന് നിനക്കറിയോ? എത്ര ആൾക്കാരുടെ മുന്നിലാ ഞാൻ അപഹാസ്യനായതെന്ന് നിനക്കറിയോ? നീ എന്താ കരുതിയത്? അവൻ്റെ ഒരു അടി കൊണ്ട് ഞാൻ ആളാകെ മാറിപ്പോയെന്നോ? ഇല്ലടാ, ഒന്നും ഞാൻ മറന്നിട്ടില്ല. എന്നോട് ചെയ്തതിനൊക്കെ അവനെ കൊന്നു പകരം ചോദിക്കാൻ പോകുവാ ഞാൻ. എങ്ങനെ? ജസ്റ്റ് ഒരു ആക്സിഡന്റ്. എല്ലാം ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആദ്യം അവനെ ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പറഞ്ഞു വിടണം. ഞാൻ കുറച്ച് ദൂരെ ആയതുകൊണ്ട് അവർ എന്നെ കണ്ടില്ല ഇന്ദ്ര. ഈ കാര്യം നിന്നോട് വന്ന് പറയാൻ തുടങ്ങുമ്പോഴാണ് റോയ് അർജുൻ്റെ അരികിലേക്ക് പോകുന്നത് ഞാൻ കണ്ടത്. അവന് ഈ നാടകത്തിൽ എന്തെങ്കിലും റോളുണ്ടോ എന്നറിയാനായി ഞാൻ കുറച്ചു നേരം കൂടി അവിടെ ചുറ്റിപ്പറ്റി നിന്നു. പക്ഷേ അവരുടെ സംസാരമൊന്നും വ്യക്തമായി കേൾക്കാൻ പറ്റിയില്ല. എങ്കിലും അവരുടെ കൂടെ ചേർന്ന് റോയിയും നമ്മളെ ചതിക്കുകയാണെന്ന് ഞാൻ കരുതി. ഞാൻ കാര്യങ്ങളെല്ലാം നിന്നോട് തുറന്നു പറയാൻ വരുമ്പോഴേക്കും റോയി നിന്നെ നിത്യയെ പിക്ക് ചെയ്യാൻ പറഞ്ഞയക്കുകയായിരുന്നു. അതുകൂടി കണ്ടപ്പോൾ ഞാൻ ഉറപ്പിച്ചു ഇത് അവനും കൂടി അറിഞ്ഞുകൊണ്ടുള്ള ചതിയാണെന്ന്. അതുകൊണ്ടാണ് നിത്യയെ കൊണ്ടുവരാൻ ഞാൻ ആൽവിനെ നിർബന്ധിച്ചയച്ചത്. പക്ഷേ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളായിരുന്നു പിന്നെ നടന്നത്.
അത് ഞാൻ മനസ്സിലാക്കിയത് ആൽവിൻ പോയതിനു ശേഷം അർജുൻ എന്നെ കാണാൻ വന്നപ്പോഴാണ്. ഹലോ അരുൺ, ആത്മാർത്ഥ സുഹൃത്തിനെ രക്ഷിച്ചതിന്റെ സന്തോഷത്തിലായിരിക്കും അല്ലേ? ഈ സന്തോഷത്തിന് അധിക നേരം ആയുസ്സുണ്ടാവില്ല. ഇന്ദ്രനു വേണ്ടി കുഴിച്ച കുഴിയിൽ ഇപ്പോ ആൽവിൻ വീണു. അവനിപ്പോ എത്തേണ്ടിടത്ത് എത്തിക്കാണും. എടോ നീ കൂൾ മാൻ കൂൾ, ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ. ആൽവിന് സംഭവിച്ചതിനൊക്കെ കാരണക്കാരൻ നീയാണ്. സത്യം അറിഞ്ഞിട്ട് നീയും ഇന്ദ്രനും കൂടി മനഃപൂർവ്വം ആൽവിനെ പറഞ്ഞയച്ചു. അത് റോയ്ക്കും ബോധ്യമായിട്ടുണ്ട്. അർജുൻ പറഞ്ഞതിനൊന്നും എനിക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല. കാരണം ആൽവിന് സംഭവിച്ചതിനൊക്കെ അറിയാതെയെങ്കിലും ഞാൻ തന്നെയല്ലേ കാരണം. എടാ, ഇത്രയൊക്കെ നടന്നിട്ടും നീ എന്താ ഇതൊന്നും എന്നോട് പറയാതിരുന്നത്? ഇന്ദ്രൻ ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. എടാ, അത് നിന്നോട് പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് തോന്നി. റോയിയുടെ മനസ്സിൽ ഇപ്പോഴും തെറ്റുകാർ നമ്മളാണ്. ഞാൻ കാരണം നീയും കൂടി ഇതിൽ ഉൾപ്പെട്ടു. റോയിയോട് പോയി കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാൽ പോരെ, അവൻ നമ്മളെ വിശ്വസിക്കും. ഇല്ല ഇന്ദ്ര, ഞാൻ പലവട്ടം ശ്രമിച്ചതാണ്. പക്ഷേ അവന് വിശ്വാസം അർജുനെയാണ്. നമ്മുടെ ആ പഴയ റോയി അല്ല അവനിപ്പോ. അവന്റെ മനസ്സിൽ നമ്മളോടുള്ള പക മാത്രമേ ഇപ്പോഴുള്ളൂ. നീ വാ, നമുക്കൊരിടത്ത് പോകാനുണ്ട്. ഇന്റർവെല്ലിന് ഇന്ദ്രനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു നീലു. കോളേജ് മുഴുവൻ അന്വേഷിച്ചിട്ടും അവരെ അവിടെ എങ്ങും കണ്ടില്ല. നിരാശയോടെ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങുമ്പോഴാണ് തന്നെ നോക്കി നിൽക്കുന്ന ആളെ അവൾ ശ്രദ്ധിച്ചത്. ദിവസങ്ങൾക്ക് മുൻപ് അമ്പലത്തിൽ കണ്ട അതേ മുഖം. ഞാൻ നോക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ അരികിലേക്ക് വന്നു. എന്നെ ഓർമ്മയുണ്ടോ? അന്ന് അമ്പലത്തിൽ വെച്ച് ഞാൻ വീഴാൻ പോയപ്പോ പിടിച്ചയാളല്ലേ? അപ്പോ എന്നെ മറന്നിട്ടില്ല. ഞാൻ ഇല്ലെന്ന് ചിരിച്ചുകൊണ്ട് തലയാട്ടി. അല്ല, ആരെയാ നോക്കി നടക്കുന്നേ? അത് ഞാൻ, എനിക്ക് മനസ്സിലായി, ഇന്ദ്രനെ അല്ലേ? ഞങ്ങള് ചെറുപ്പം മുതലേ ഒന്നിച്ചു പഠിച്ചവരാണ്, ഞാനും ഇന്ദ്രനും അരുണും. ഞാനിപ്പോ വന്നത് തന്നോട് ചില കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാനാണ്. എന്തായാലും ഇവിടെ വെച്ച് വേണ്ട, വൈകിട്ട് പോകുന്നതിന് മുൻപ് താനൊന്ന് എന്നെ കാണാൻ വരുമോ? ആദ്യം സംശയം തോന്നിയെങ്കിലും പിന്നെ ഒന്ന് പോയി നോക്കിക്കളയാമെന്ന് ഞാനും കരുതി. അതുകൊണ്ട് തന്നെ ഞാൻ വരാമെന്ന് സമ്മതിച്ചു. ഇന്ദ്രനും അരുണും കൂടി പോയിരിക്കുന്നത് റോയിയെക്കുറിച്ച് അന്വേഷിക്കാനായിരുന്നു. ഇവരുമായി തെറ്റിപ്പിരിഞ്ഞു പോയതിനു ശേഷം നല്ലൊരു ജീവിതമായിരുന്നില്ല അവൻ്റേത്. എല്ലാവരും കരുതിയ പോലെ ആൽവിൻ ആക്സിഡന്റിൽ മരിച്ചിട്ടില്ലായിരുന്നു. ദേഹം മുഴുവൻ തളർന്ന് ഒന്നനങ്ങാൻ പോലും ആവാതെ കിടപ്പാണ്. ആൽവിന്റെ ചികിത്സയുടെ കാര്യങ്ങളൊക്കെ നോക്കിയത് അർജുനായിരുന്നു. അത് നിന്നതോടെ റോയ് ഗുണ്ടാപ്പണിക്ക് പോയി തുടങ്ങി. പതിയെ പതിയെ ഓരോ ദുശീലങ്ങളും തുടങ്ങി. എണ്ണിയാലൊടുങ്ങാത്ത അത്രയും കേസുകൾ ഇപ്പോൾ അവൻ്റെ മേലുണ്ട്. എല്ലാം സ്വയം വരുത്തി വെച്ചത്. എല്ലാം അറിഞ്ഞപ്പോഴും സത്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്തി അവനെ നല്ലൊരു ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെന്നൊരു നേർത്ത പ്രതീക്ഷ ഇന്ദ്രനും അരുണിനുമുണ്ടായിരുന്നു.
വൈകിട്ട് ക്ലാസ് കഴിഞ്ഞു വരുന്ന റോയിയെയും കാത്തു നിൽക്കുകയായിരുന്നു നീലു. അവൻ എന്താണ് പറയാൻ പോകുന്നതെന്നറിയാൻ അവൾക്ക് അതിയായ ആകാംക്ഷയുണ്ടായിരുന്നു. ഇത്രയും നാളായിട്ടും ഇന്ദ്രനെക്കുറിച്ച് കാര്യമായ വിവരങ്ങളൊന്നും നീലുവിനറിയില്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്കുള്ള അവന്റെ സംസാരത്തിൽ നിന്നും ചില കുടുംബ പ്രശ്നങ്ങൾ അവനുണ്ടെന്ന് മാത്രം മനസ്സിലായിരുന്നു. പക്ഷേ ഒന്നും തുറന്നു ചോദിച്ചിട്ടില്ല. എന്നെങ്കിലും എല്ലാം തുറന്ന് സംസാരിച്ചാൽ തന്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞാൽ അവൻ ഉപേക്ഷിച്ചു പോകുമോ എന്ന ഒരു അനാവശ്യ ഭയം അവൾക്ക് തോന്നി. ഇന്ദ്രനും കൂടി ഉപേക്ഷിച്ചാൽ അത്തരമൊരു അവസ്ഥ അവൾക്ക് സങ്കല്പിക്കാൻ കൂടി കഴിയില്ലായിരുന്നു. അത്രമേൽ ആഴത്തിൽ അവൻ അവളുടെ ഹൃദയത്തിൽ പതിഞ്ഞു കഴിഞ്ഞു. ഇനി ഏത് ശക്തിക്കും പറിച്ചെടുക്കാൻ കഴിയാത്ത വിധം. പലതും ആലോചിച്ച് അവളുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹായ്, താൻ വന്നിട്ട് കുറേ സമയമായോ? പെട്ടെന്ന് റോയിയുടെ ശബ്ദം കേട്ടപ്പോൾ അവൾ ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. എന്താടോ, ഈ ലോകത്തൊന്നും അല്ലേ? കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ടല്ലോ. ഏയ്, ഞാൻ ചുമ്മാ ഓരോന്നൊക്കെ ആലോചിച്ച്. അല്ല, ചേട്ടൻ എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത്? അത് നീലിമ, ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേൾക്കാൻ തനിക്ക് അത്ര സുഖമുള്ളതായിരിക്കില്ല. ഒരുപക്ഷേ താനത് അവിശ്വസിച്ചെന്നും വരാം. പക്ഷേ ഞാൻ എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് തനിക്ക് ദേഷ്യമൊന്നും തോന്നരുത്. ഇല്ല, ചേട്ടൻ പറഞ്ഞോളൂ. മനസ്സിലെ സംശയം പുറമേ പ്രകടമാക്കാതെ നീലു പറഞ്ഞു. റോയിയും നീലുവും സംസാരിക്കുന്നത് കണ്ടുകൊണ്ടാണ് ഇന്ദ്രന്റെയും അരുണിന്റെയും വരവ്. റോയിയുടെ നിൽപ്പിലും ഭാവത്തിലും സംശയം തോന്നിയ അരുൺ ഉടനെ അവരുടെ അടുത്തേക്ക് പോയി. റോയ്! അരുണിന്റെ വിളി കേട്ട് തിരിഞ്ഞു നോക്കിയ റോയിയുടെ മുഖത്ത് നല്ലൊരു അവസരം പാഴായതിന്റെ വിഷമമുണ്ടായിരുന്നു. ഹാ അരുണേട്ടാ, നിങ്ങൾ മൂന്നാളും ഒന്നിച്ചു പഠിച്ചതാണോ? എന്നിട്ട് നിങ്ങളെന്താ ഈ ചേട്ടനെ കൂടെ കൂടെ കൂടാത്തത്? ആര് പറഞ്ഞു ഞങ്ങൾ ഒന്നിച്ചല്ലെന്ന്? ഞങ്ങൾ അന്നും ഇന്നും ഒറ്റക്കെട്ടാ. റോയിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് നീലുവിനോടായി അരുൺ പറഞ്ഞു. അപ്പോഴേക്കും ബൈക്ക് പാർക്ക് ചെയ്ത് ഇന്ദ്രനും അവിടേക്ക് എത്തിയിരുന്നു. നിങ്ങൾ സംസാരിക്കേ, ഞങ്ങളും അല്പം സംസാരിച്ചിട്ട് വരാം. ഇന്ദ്രനെ നോക്കി ഒറ്റക്കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് അരുൺ പറഞ്ഞു. അവന് സംഭവങ്ങളൊക്കെ ഏകദേശം പിടികിട്ടിയിരുന്നു. റോയിയുടെയോ മറ്റാരുടെയെങ്കിലും വായിൽ നിന്ന് സത്യമറിയുന്നതിനേക്കാൾ നല്ലത് നീലുവിനോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നതാണെന്ന് അവനും തോന്നിയിരുന്നു. ഇന്ദ്രൻ നോക്കുമ്പോൾ തലയും ചൊറിഞ്ഞുകൊണ്ട് മറ്റെവിടെയോ നോക്കി നിൽക്കുകയായിരുന്നു നീലു. ഡി, ഓ എന്റെ ചെവി, നിങ്ങളെന്തിനാ മനുഷ്യൻ ഇങ്ങനെ കാറിക്കൂവുന്നത്? പതിയെ പറഞ്ഞാലും എനിക്ക് കേൾക്കും. ഡി, നീ എങ്ങനെയാടി എന്നെ പ്രേമിച്ചത്? കണ്ടു, ഇഷ്ടപ്പെട്ടു, അത്ര തന്നെ. എന്നിട്ടെന്താ ഞാൻ ചോദിച്ചപ്പോൾ ആദ്യം ഇഷ്ടമല്ലെന്ന് പറഞ്ഞത്? അപ്പോഴും എനിക്ക് ഇഷ്ടമൊക്കെ ആയിരുന്നു. പക്ഷേ നിമിച്ചേച്ചിക്ക് വന്ന അവസ്ഥ എനിക്കും വന്നാലോ എന്ന് കരുതിയിട്ടാ. ഇപ്പോ ആ സംശയമില്ലേ?
ഇല്ല, നീ എന്നെ ഇട്ടിട്ട് പോവില്ല എന്ന് എനിക്കറിയാം. അതുകൂടി കേട്ടപ്പോൾ ഇന്ദ്രൻ ചെറുചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. എന്നാലും ഇച്ചിരി സംശയം കൂടി ബാക്കിയില്ലേ? അതിന് അവൾ ഉണ്ടെന്ന് തലയാട്ടി. എല്ലാം ഞാൻ പറയാം നീലു, നമുക്കിടയിൽ ഇനി അറിയാൻ പാടില്ലാത്തതൊന്നും വേണ്ട. ഇന്ദ്രൻ അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടപ്പോൾ തൻ്റെ കാര്യങ്ങളും തുറന്നു പറയുന്നതാണ് നല്ലതെന്ന് നീലുവിനും തോന്നി. ഇപ്പോൾ എല്ലാം മറച്ചു വെച്ചാലും ഒരു നാൾ അവൻ എന്തായാലും എല്ലാം അറിയും. അത് എത്രയും പെട്ടെന്നായാൽ അത്രയും നല്ലത്. നീ എന്താ ആലോചിക്കുന്നത്? എനിക്കും നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് ഇന്ദ്ര. പക്ഷേ എല്ലാം കേട്ട് കഴിഞ്ഞ് നീ എന്നെ വെറുക്കരുത്. അവൾ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം മനസ്സിലാവാതെ ഇന്ദ്രൻ സംശയത്തോടെ നെറ്റി ചുളിച്ചു.